Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-25 അധ്യയന വർഷത്തെ കേരള polytechnic കോളേജ് റെഗുലർ ഡിപ്ലോമ പ്രവേശനത്തിനുള്ള ഓൺലൈൻ അപേക്ഷ 22/5 മുതലാണ്. Architecture, automobile, biomedical engineering, computer application and business management, civil engineering ഇത്തരത്തിൽ 38ഓളം കോഴ്സുകളാണ് ഈ വർഷം ഉള്ളത്. ആപ്ലിക്കേഷൻ ഫീ ജനറൽ 200, SC ST 100 രൂപ. അലോട്ട്മെന്റ് വിവരങ്ങൾ നോക്കാം. രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന 22/5 മുതലാണ്. ഫീ അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 11/6 ആണ്. ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 12/6 ആണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുന്നത് 24/6-ന് മുമ്പ് തിരുത്തേണ്ടതാണ്. ഫൈനൽ റാങ്ക് ലിസ്റ്റും ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നത് 1/7-ലാണ്. ഫസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ വന്നവർ 5/7-ന് മുമ്പ് കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് 10/7-ലാണ്. സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിയവർ 17/7/2024-ന് മുമ്പിൽ എവിടെയാണോ അലോട്ട്മെന്റ് ലഭിച്ച അവിടെ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. നോഡൽ പോളിടെക്നിക്കിൽ വെച്ച് നടക്കുന്ന ഡിസ്ട്രിക്ട് വൈസ് കൗൺസിലിംഗ് ആരംഭിക്കുന്നത് 22/7 മുതൽ 26/7 വരെയാണ്. ക്ലാസുകൾ ആരംഭിക്കുന്നത് 29/7/2024-ലാണ്. സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ അപേക്ഷിച്ചിട്ടും കിട്ടാത്തവർക്ക് സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. 31/7 മുതൽ 6/8 വരെ. തേർഡ് സ്പോട്ട് അഡ്മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 12/8 മുതൽ 16/8 വരെയാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 15/9/2024 ആണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ: അലോട്ട്മെന്റ് ലഭിച്ചവർ അതിന്റെ print out, SSLC certificate, Aadhaar card, TC, contact certificate, claim കിട്ടുന്നതിനാവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയാണോ അതും കരുതി വെക്കേണ്ടതാണ്. Caste, community, income, fitness certificate ആവശ്യമാണെങ്കിൽ അത് ഒരു കൊല്ലത്തിനുള്ളിലായിരിക്കണം. ഗവൺമെന്റ്, സെൽഫ് ഫിനാൻസിങ് കോളേജ് തുടങ്ങിയവയുടെ ഫീ ഡീറ്റെയിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ, ഇവയുമായി ബന്ധപ്പെട്ട വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കി മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.